പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കിയ കമ്പോസ്റ്റ് വളം.
അതെ, ഇന്ന് നമുക്ക് പണിയില്ല. അപ്പം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, വളപ്പിൽ പണിയില്ലാന്ന് കേട്ടാ. നമ്മ മത്തനെല്ലാം നട്ടിട്ടുണ്ടായിനി. അപ്പോൾ അതിനെല്ലാം നമ്മളെ കമ്പോസ്റ്റ് വളം, നമ്മളെ ജൈവ വളം ഇട്ട് കൊടുക്കുകയെന്ന്. വീട്ടിൽ തന്നെ ഇല്ലേ മീനിന്റെ ആയാലും
അഞ്ച് കുരു നട്ടിട്ട് എല്ലാം മുളച്ചിട്ടുണ്ടായിനി. ഇപ്പൊ ചേയിച്ചത് ഒന്നേ ഇല്ലു. മറ്റെല്ലാം മഴയത്തെല്ലാം അടിഞ്ഞടിഞ്ഞ് പോയി. ഒന്നുണ്ട്, അതിനെ വൃത്തി നോക്കാം, പിടിക്കോ നോക്കാല.
ഇല്ലെങ്കിൽ അലയെങ്കിലും പെറുക്കാല്ലേ.
അതെ, ഇത് പയറ്.
ഇവിടെ പയറാണ് കേട്ടോ കേട്ടാ.
പിന്നെ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കും.
നമ്മളെ വീട്ടിൽ തന്നെ ഇല്ലേ പച്ചക്കറീന്റെയും മീനിന്റെയും എല്ലാം ബാക്കി വരുന്ന ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് റിങ് കമ്പോസ്റ്റ് അല്ലേ അമ്മ?
Ring compost. വെണ്ടയ്ക്കെല്ലാം അപ്പുറം നട്ടിട്ടുണ്ട്.
അതെ,
അന്ന് രുചി കാണിച്ചിട്ടുണ്ടായില്ലേ?
പണ്ടൊക്കെ ലോങ് വീഡിയോയിലാന്ന് തോന്നുന്നു കാണിച്ചത്.
അപ്പം നമുക്ക് 2 ദിവസമായിട്ട് വെയിലാന്ന് ഇടാം. ഇട്ടുകൊടുത്ത് ലേശം വെള്ളം നനക്കാം.
ഇപ്പം അടുത്ത കൃഷിത്തോട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
നല്ല വെയിലെല്ലാം ഉദിക്കുന്നുണ്ട്. ഓലയിലൊക്കെ വെയിലിടാം. വിറകെല്ലാം കൊത്തി വെയിലും കെട്ടുന്നു രാവിലെ.
അമ്മ രാവിലെ കൊത്തിയിട്ടാണ് കേട്ടോ വിറക്. നല്ല വെയിലുണ്ട് ഇന്ന് 2 ദിവസമായിട്ട്. ഇവിടെ വഴുതനങ്ങയും വെള്ളരിയും.
ഇവിടെ ഒരു വെള്ളരി ഉണ്ട്, ഇപ്പം നല്ല പടന്നിട്ടല്ലേ കുറച്ച് വരുന്നുണ്ട്.
ഇപ്പൊ മഴയെല്ലാം കുറച്ച് കുറഞ്ഞ പിന്നെ നല്ല ഉഷാറായിട്ടുണ്ടല്ലേ.
ഞാൻ ചെറിയ വെള്ളരിക്ക പിടിക്കുന്നുണ്ട് ജീനി.
കുഞ്ഞ് കടുമണി ഉമ്മണി ഉമ്മണി വാവ
ഇതാ
ഇടിയുണ്ട് കേട്ടാ. അത് നമ്മിങ്ങനെ പൊത്തി കൊടുത്തിട്ടേ ഇല്ലേ.
പ്രാണി കുത്തുന്നായിട്ട്
നമ്മളെ ചെണ്ടുമല്ലിക നമ്മളെ പറ്റിക്കും അമ്മ. ഓണത്തിന് പൂ പിടിക്കൂലേ.
മൊട്ട് ചെറുങ്ങനെ വരുന്നത് ഏറ്റ് അത് ഓണത്തിനൊന്നും പിടിക്കില്ല, ഈ ഓണം കഴിഞ്ഞിട്ടേ പിടിക്കുള്ളൂ.
പിന്നെ നമ്മ ഇവിടെ റോഡ് സൈഡിന് വണ്ടിയും കൂടി നട്ടിട്ടുണ്ടായിനി അല്ലേ അമ്മ? പൂക്കലായി വേണ്ട. ഇനി വളം ഇട്ട് കൊടുക്കുന്നുണ്ടാ?
ഈ എന്നെടുക്കാൻ ചാണോട്ട് കൊടുത്തിന്.
അതെ, നല്ല പൂത്ത് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ ചെറിയ വലിയ കൃഷിത്തോട്ടം. മുന്നേ നട്ട ചേമ്പലം ഇതാ വലുതായി. ഈടിയും പയറുണ്ട് കേട്ടാ. ഇത് കൊടോരിക്കയാണ്. കൊടോരിക്ക എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായി, നരമ്പ് പീച്ച് അതെല്ലാം പറയും.
പീച്ചിങ്ങ, നരമ്പൻ എന്നും പറയും എല്ലാം.
അപ്പോൾ അതാ താള് കപ്പ എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് അമ്മേന്റെ കുറേ മഞ്ഞൾ കൃഷിയിലൊരു മഞ്ഞൾ കൃഷിയല്ലമ്മ. ഇവിടെ കപ്പയുണ്ട്, വാഴയുണ്ട്. ഇനി നമ്മ പോകാൻ പോകുന്നത് നമ്മളെ വഴുതിനങ്ങ തോട്ടത്തിലേക്കാണ്. ഇവിടെ പയറും വഴുതിനങ്ങയും വെണ്ടയാന്നില്ലല്ലേ അമ്മ?
അതെ. അപ്പോൾ ഓരോ വൈനിങ്ങ പോയോടത്തെല്ലാം ഞാൻ ചീര ഇട്ടിട്ടുണ്ട്.
ചീര നട്ടിട്ടുണ്ടല്ലേ?
ചീര ഇട്ടിന്. ഇവിടെ ഒരു വൈൻ തൈ പോയി, അവിടെ ഞാൻ ചീര ഇട്ടു.
ചീരയെല്ലാം മുളക്കലായി. അങ്ങാടെ നിന്ന് കുമ്പളാ
അവിടെ കക്കിരി.
കക്കിരിയാ?
ഇതാ ഇടിയും കക്കിരി.
ഓ, കക്കിരി കക്കിരി, ആ കക്കിരിക്കല്ലേ. പെട്ടെന്ന് എനിക്ക് ഇതിന്റെ ഇല കാണുമ്പോൾ കുമ്പളത്തിനെ പോലെ തോന്നിയിട്ട്.
നല്ല പ്രാണിയെല്ലാം ഇല തിന്നു.
പറങ്കിയെല്ലാം പൂത്ത് തുടങ്ങിയിട്ടാ. എന്താ നമ്മ അന്ന് കൃഷി കുഞ്ഞു പറങ്കി പിടിച്ചുവാ.
പറങ്കി പിടിച്ചു തായല്. ഇതെല്ലാം തായല് പിടിച്ചിട്ടേ. അപ്പുറം നോക്ക്, അപ്പുറത്തതാ.
എപ്പുറം? ആ, ഇവിടെ ചെറിയ പറങ്കി പിടിച്ചു കേട്ടാ. നമ്മ അന്ന് ഇവിടെ വാങ്ങിക്കൊണ്ടുവന്ന തയ്യല്ലേ?
അതെ.
എടാ കാങ്കോല് വിത്തുൽപാദന കേന്ദ്രത്തിൽ നിന്ന് അവിടുന്ന് കൊണ്ടുവന്ന വഴുതനങ്ങ തന്നെയാണ് ഇതെല്ലാം കേട്ടാ.
വിത്തുൽപാദന കേന്ദ്രം. ഓരോന്നും ഉഷാറാകുന്നുണ്ട്, ഓരോന്നെല്ലാം നട്ടിട്ട് ഇങ്ങനെ ഉരുകി പോകുമ്പോൾ. എന്നിട്ട് ഞാൻ മഞ്ഞൾ പുഴുങ്ങിയ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് അവിടെ സൂക്ഷിച്ച് വെച്ചിന്. അതുകൊണ്ട് ഇപ്പം ഇതെല്ലാം ശരിയായിട്ടുണ്ട്. ഇതെല്ലാം ഇങ്ങനെ വാടിയിട്ടുണ്ടായിന്. ഇത് നേരാവാൻ തുടങ്ങി.
അതിപ്പം നേരാവാൻ തുടങ്ങി.
ആ ഒന്നാണ് ഇപ്പോൾ അങ്ങനെ അതിനൊന്നര ഒഴിച്ച് കൊടുത്തിന് മഞ്ഞൾ മറ്റേ വെള്ളം.
അപ്പം ഇതെല്ലാമാണ് അമ്മേൻ്റെ
എന്ത് പാട്ടാന്ന്? എന്ത് പാട്ടാന്ന്? ദ്രുതപാട്ടാ.
ദ്രുതവാട്ടം.
ആ, അത്
അമ്മേൻ്റെ കൃഷിത്തോട്ടത്തിലെ വിശേഷങ്ങൾ.
വിശേഷങ്ങൾ. പണിയില്ലാത്ത ദിവസം ഞാൻ എപ്പോൾ ഇതിലെ കൂടെയാണ് നടക്കലെൻ്റെ. താള്, പിന്നെ മഞ്ഞൾ, എൻ്റെ ഇങ്ങനത്തെ കൃഷി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതെല്ലാം ഇങ്ങനെ നടാനും നോക്കാനെല്ലാം
ഒരുപാടൊന്നുമില്ല, എന്നാലും എല്ലാം കുറച്ച് കുറച്ചായിട്ട് ചെയ്യലുണ്ട് കേട്ടാ.
ചെയ്യും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ എല്ലാം ചെയ്യാനും നോക്കാനും എല്ലാം.
പോവാ.
ഇത് പൂവമ്പഴ കുറച്ചു
ആ പൂവങ്കല കൂമ്പ് പൊട്ടിച്ചാലോ അമ്മ?
കൂമ്പ് പൊട്ടിക്കണം.
നമുക്ക് നാളെ വെക്കാം.
നമുക്ക് ഉപ്പേരി വെക്കാനുണ്ട്, നാളെ വെക്കാം.
കഴിഞ്ഞ കൊല്ലം നമ്മ ഓണത്തിന് പൂടാൻ ഇതുപോലെ ചെണ്ടുമല്ലി നട്ടിട്ട് ഓണം കഴിഞ്ഞിട്ടാണ് പൂ പിടിച്ചത്. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ കുറച്ച് നേരത്തെ നട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും മഴ നമ്മളെ ചതിച്ചു. അപ്പോൾ ഇനി പെട്ടെന്ന് പൂ പിടിക്കാൻ ഹോർമോൺ അടിക്കലേ രക്ഷയില്ല. അതുകൊണ്ട് അമ്മ കുറച്ച് ഹോർമോൺ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഓണത്തിന് പൂ പിടിച്ചാൽ നമുക്ക് ഇട്ടൂടെ അത്തപ്പൂക്കളും ഓണത്തിനെല്ലാം ഇടാലോ. അപ്പോൾ ഇത് ഫാക്ടം ഫോസ് ഇല്ലേ, കായ്വളം നമ്മിവിടെ പറയും. അതിൻ്റെ ഏകദേശം ഒരു മോഡലാണ്. പച്ചക്കറിക്ക് ഇടാൻ വേണ്ടിയിട്ട് അച്ഛൻ വാങ്ങിക്കൊണ്ടെന്നെയാണ് കേട്ടോ. ചെണ്ടുമല്ലിക്ക് ഹോർമോൺ അടിച്ചടിച്ച് അമ്മ ഇതാ പച്ചക്കറിക്കും കൂടി അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും അമ്മ ഇന്ന് എല്ലാം പൂത്ത് തളിർത്ത് കായ്പിച്ചിട്ടേ വിടൂല് തോന്നുന്നുണ്ട്. കുറേയൊന്നും അടിച്ചിട്ടാട്ടാ, അതാ എല്ലാത്തിനും കൂടി ഇതാ ഇത്ര പോരെ അടിച്ചിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ വരുന്നുണ്ട്. എൻ്റെ കൃഷിത്തോട്ടത്തിൽ നിൽക്കുന്നൊരു ഫോട്ടോ എടുത്തന്നേ പറയുമ്പോൾ ദാ ഒന്ന് രണ്ട് ഫോട്ടോ അമ്മക്ക് എടുത്തു കൊടുത്തിട്ടുണ്ടേ.